അപ്പോൾ വാർത്താ മാധ്യമങ്ങളെല്ലാം എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ തന്നെ എക്സാലോജിക്കിൻറെ പേരിൽ പ്രതിക്കൂട്ടിൽ നിർത്താനാവുക എന്ന കാര്യം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. ഇപ്പോൾ ഇന്നത്തെ പത്രം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഒരു പത്രം മുഖ്യമന്ത്രിയുടെ ഫോട്ടോ തന്നെ വെച്ച് പ്രസിദ്ധീകരിച്ചു. അതിൽ ഫോട്ടോ മാത്രമേ വസ്തുതാപരമായിട്ടുള്ളൂ, ബാക്കിയൊന്നും വസ്തുതാപരമല്ല. ഫോട്ടോ പിണറായിൻ്റെ ഫോട്ടോ തന്നെയാണ്. ബാക്കിയെല്ലാം എന്താ എഴുതിയിട്ടുള്ളതെന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകുമല്ലോ. രാഷ്ട്രീയമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെയും ഭത്സിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയമായ നീക്കമാണ്. ആ നീക്കമാണ് എന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പൊതുവേ ആ കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പറഞ്ഞത് അത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കേസിനെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് കാര്യമില്ല. അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇനി ഓരോ ദിവസവും വരുന്ന ഇലക്ഷൻ വരെ, എപ്പോഴാണോ ഇലക്ഷൻ തീരുന്നത് അതുവരെ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇനിയും വന്നുകൊണ്ടേ ഇരിക്കും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. അതേപോലെ തന്നെ അതിലൊരു കാര്യം, ഈ KSIDCയുമായിട്ട് ബന്ധപ്പെട്ട നിക്ഷേപം സംബന്ധിച്ച് അതൊക്കെയാണ് കൂട്ടി അണക്കാൻ ശ്രമം. അങ്ങനെയാണല്ലോ മുഖ്യമന്ത്രിയുടെ പേര് തന്നെ, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ തന്നെ വെക്കുന്നത്. ഈ KSIDC നിക്ഷേപം CMRL കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയത്, നിക്ഷേപിച്ചത്, അതിൻ്റെ ചർച്ച തീരുമാനമെല്ലാം ഉണ്ടായത് 1991 മുതൽ 95-ൽ ആണ് അതിൻ്റെ ഓഹരി അവസാനം വാങ്ങുന്നത്. കൊല്ലത്തിൻ്റെ പ്രത്യേകതയെ ഞാൻ പറയുന്നുള്ളൂ. 91-ൽ അതിൻ്റെ ചർച്ച ആരംഭിച്ച് 95-ലാണ് ഓഹരി വാങ്ങിയത്. കേരളത്തിലെ 75ഓളം കമ്പനികളിൽ ഇത്തരം നിക്ഷേപമുണ്ട്. 75-ലധികം കമ്പനികളിൽ ഇത്തരം നിക്ഷേപങ്ങളുണ്ട്. അതെ, KSIDC. ആ നിക്ഷേപത്തിന് നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ, CMRLുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ 4.5 കോടി ഡിവിഡൻ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. 4.5 കോടി ഡിവിഡൻ്റായിട്ട് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്.
CMR
അത് കിട്ടിയിട്ടുണ്ട്.
ഇത്രയും കൊല്ലമായിട്ട് അത്ര കിട്ടിയുള്ളൂ.
95 ഞാൻ പറഞ്ഞില്ലേ, 95-ലാണ് നിക്ഷേപിച്ചത്. അതുമാത്രമല്ല, അന്നത്തെ തുക മൂല്യം വർദ്ധിച്ച് എത്രയോ ഇരട്ടിയായിട്ട് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
എത്രയോ ഇരട്ടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് അതിൻ്റെ മൂല്യം. ആ പറഞ്ഞ തുകയുണ്ടല്ലോ, നിക്ഷേപിച്ച തുകയുടെ മൂല്യം ഇന്നത്തെ വിലയുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിയമപരമായിട്ട് ചെയ്ത നടപടികൾക്കെതിരെ അന്വേഷണം നടത്തിയ ഒരു പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള വഴി ഇതാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് വളരെ വളരെ തെറ്റായ ഒരു നിലപാടാണ്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ കേളിക്കൊട്ട് എന്ന രീതിയിലുള്ള പ്രചരണത്തിന് മാത്രമാണ് അവരുദ്ദേശിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകളും വിശകലനങ്ങളും വിശദീകരണങ്ങളും ഫോട്ടോകളും എല്ലാം ഇനിയും തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചുകൊണ്ട് നന്നായിട്ട് വരാൻ തന്നെയാണ് സാധ്യത എന്ന് സഖാവ് പി ജയരാജൻ അല്ല പി നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെ ഇനി എന്തെല്ലാമാണ് വരാൻ പോകുന്നത് എന്ന് രാജീവിൻ്റെ പേരും കൂടി വെച്ചുകൊണ്ട് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിൽ അതിൽ വളരെ വലിയൊരു പ്രശ്നം, കരുവണ്ണൂർ കേസിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രതിയാണ് മാപ്പുസാക്ഷിയായത്. അത് വിചിത്രമായൊരു സംഭവമല്ലേ? ഒന്നാം പ്രതി തന്നെ മാപ്പുസാക്ഷിയാകുക, എന്നിട്ട് ആ സാക്ഷി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, മാപ്പുസാക്ഷി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കിഷ്ടം പോലെ കാര്യങ്ങൾ തീരുമാനിച്ചു പോകുന്ന സമീപനം സ്വീകരിക്കുക. ഇതെല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട രാജീവൻ മന്ത്രി പറഞ്ഞത്, ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി ഒന്നാം പ്രതിയെ തന്നെ മാപ്പുസാക്ഷിയാക്കി. ഇത് മുമ്പ് മറ്റേ സ്വർണ്ണ കേസിൻ്റെ അകത്തും ഇത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ശരിയായ ഒന്നാം പ്രതിയെ അതിൻ്റെ മാപ്പുസാക്ഷിയാക്കി രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് അവർ നടത്തിയിട്ടുള്ളത്. സ്വപ്ന സുരേഷിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പം ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്ന നിലയാണെന്നുള്ള വ്യക്തത ജനങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള ഓരോന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.